സുഡാനിലെ മധ്യ കോർഡോഫൻ മേഖലയിൽ കലാപം, 40 പേർ കൊല്ലപ്പെട്ടു. ഇവിടുത്തെ പ്രധാന നഗരമായ എൽ ഒബൈദിൽ ഒരു ശവസംസ്കാര ചടങ്ങിനിടെയുണ്ടായ ആക്രമണത്തിലാണ് 40 പേർ കൊല്ലപ്പെട്ടത്. അതേസമയം ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഓഫീസ് വ്യക്തമാക്കിയിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും ലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുകയും ചെയ്ത സുഡാനിലെ യുദ്ധം സമീപ ദിവസങ്ങളിൽ പുതിയ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളകളിൽ ഒന്നായ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്ക് തുടക്കമായി. 118 രാജ്യങ്ങളിൽ നിന്നുള്ള 2350 പ്രസാധകരാണ് ഇത്തവണ മേളയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 66 രാജ്യങ്ങളിൽ നിന്നുള്ള 250-ലധികം അതിഥികൾ എത്തുന്ന മേളയിൽ 1200-ലധികം സാംസ്കാരിക സർഗാത്മക കലാപരിപാടികൾ അവതരിപ്പിക്കും. ഇത്തവണത്തെ അതിഥി രാജ്യമായ ഗ്രീസിൽ നിന്നും 58 സാംസ്കാരിക സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയിലെ റൈറ്റേഴ്സ് ഫോറത്തിൽ ഇന്ന് വൈകിട്ട് 7 മണിക്ക് ശ്രീജി ശാരദാ മണികണ്ഠൻ നായർ രചിച്ച് ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന അക്ഷരക്കടലിലെ വേലിയേറ്റം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. മേള നടക്കുന്ന എക്സ്പോ സെന്ററിന് ചുറ്റുമുള്ള ഗതാഗതക്കുരുക്കിനെക്കുറിച്ച് ഇന്ന് രാവിലെ തന്നെ ഷാർജ നിവാസികൾക്ക് അവരുടെ മൊബൈൽ ഫോണുകളിൽ പോലീസിന്റെ പൊതു സുരക്ഷാ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. യുഎഇ തണുത്ത കാലാവസ്ഥയും പൊടിക്കാറ്റും. രാജ്യത്തുടനീളം യെല്ലോ അലർട്ട്. പൊടിക്കാറ്റ് മൂലം ദൂരക്കാഴ്ച 2000 മീറ്ററിൽ താഴെയായി കുറയുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇന്ന് രാത്രി 9 മണിവരെയാണ് യെല്ലോ അലർട്ട് തുടരുന്നത്. നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഈ ആഴ്ച താപനില കൂടുതൽ കുറയുമെന്നാണ് പ്രതീക്ഷ. ചിലയിടങ്ങളിൽ താപനില 17 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാനും സാധ്യതയുണ്ട്. ഒമാനിലും ശക്തമായ പൊടിക്കാറ്റാണ് അനുഭവപ്പെടുന്നത്. Central Board of Secondary Education CBSE global curriculum അടുത്ത വർഷം ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. ഗൾഫ് ഉൾപ്പെടെയുള്ള എല്ലാ വിദേശ രാജ്യങ്ങളിലെയും എല്ലാ സിബിഎസ്ഇ അഫിലിയേറ്റഡ് വിദ്യാലയങ്ങളിലും ഇത് നടപ്പിലാക്കുമെന്ന് സ്ഥിരീകരിച്ചു. ഇന്നലെ ദുബായിൽ ആരംഭിച്ച സഹോദയ സ്കൂൾ കോംപ്ലക്സുകളുടെ അന്താരാഷ്ട്ര വാർഷിക സമ്മേളനത്തിനിടെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായത്.